ചങ്കള വീട്ടിൽ നൂഡിൽസ് ഉണ്ടെങ്കിലേ ഭൂട്ടാൻകാരുണ്ടാക്കുന്ന രീതിയിൽ ഒന്നും ഉണ്ടാക്കി നോക്കൂട്ടോ, സംഗതി പൊളിയാ. ഒന്നോ രണ്ടോ നൂഡിൽസ് പാക്ക് എടുക്കുക. എന്നിട്ട് അത് കട്ട് ചെയ്ത് അതിൽ നിന്നും നൂഡിൽസ് പുറത്തെടുത്ത് സ്റ്റെവിൽ വെച്ച പാത്രത്തിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് അത് തിളച്ചതിന് ശേഷം അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് 90% വെന്തതിന് ശേഷം അതിൽ നിന്നും അത് കോരിയെടുത്ത് സ്റ്റെവിൽ വെച്ച പാത്രത്തിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് ഉള്ളി, തക്കാളി, ക്യാരറ്റ്, പച്ചമുളക്, പച്ചക്കടല എന്നിവ ഇട്ട് വഴറ്റിയതിന് ശേഷം അല്പം മല്ലി, മുളക്, മഞ്ഞൾ, ഉപ്പ് എന്നിവ അതിൽ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് ചിന്തിച്ചു നിൽക്കാതെ നമ്മൾ നേരത്തെ വേവിച്ചു വെച്ച നൂഡിൽസ് അതിലേക്കിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നിങ്ങളുടെ കയ്യിലുള്ള നൂഡിൽസ് കവറിൽ ഇതുപോലുള്ള പാക്കുകൾ ഉണ്ടെങ്കിൽ ഓപ്ഷണലായിട്ട് മാത്രം അത് കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്ത് ഒന്നും നോക്കാതെ തലങ്ങും വിലങ്ങും അങ്ങോട്ട് ഇളക്കി മറിച്ചാൽ മാത്രം മതി, ഭൂട്ടാൻ സ്പെഷ്യൽ നൂഡിൽസ് റെഡി. ഇതിന്റെ മുകളിലേക്ക് അല്പം മല്ലിയില കൂടി ചേർത്ത് ഫോർക്ക് ഉപയോഗിച്ച് അങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ സംഗതി പൊളിയ. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഇതുവരെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്യണേ. Thank you for watching.